ഹായ് ഹലോ, പ്രാന്തൻസ് വട്ടമേശയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വട്ടമേശയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക് എന്താണ്? ടോപ്പിക്
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മലയാള സിനിമയിലെ സ്ത്രീ സാന്നിധ്യമാണ്.
ഫഹദ് കണ്ടിന്യൂസ് ആയിട്ട് ഈ സിനിമകളിൽ വരുന്നുണ്ട്. അവിടെ എന്തുകൊണ്ടൊരു ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള ഒരു റോള് വരുന്നില്ല?
സ്ത്രീകളെ മെയിൻ ക്യാരക്ടേഴ്സ് ആക്കിയിട്ടുള്ള സിനിമകൾ പണ്ട് മുതൽ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പൊ നമുക്ക് എടുത്തു പറയണ, ഇപ്പൊ നമ്മൾ പറയും പത്മരാജന്റെ സ്ത്രീ കഥാപാത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിന് ടോപ്പിക് തന്നെ ഇട്ടിട്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ കന്മദം മഞ്ജു വാര്യർ നല്ലതാണ്, പിന്നെ മറ്റേ കണ്ണെഴുതി പൊട്ടുന്നു, ഇതൊക്കെ നമ്മൾ പറയുന്നതാ. പക്ഷേ എന്നുള്ളത് തന്നെയാണ് മെയിൻ പ്രശ്നം.
OTT ബിസിനസ്സും അത് വല്ലാതെ നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ തിയേറ്റർ വിജയം മാത്രമാണ് ഈ പ്രൊഡ്യൂസർമാർ നോക്കുന്നത്.
ഇപ്പൊ നോക്കുന്നത്
അതിനെ അവർക്ക് റിട്ടേൺ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കണ്ടന്റുകളാണ് അവരിപ്പോൾ സിനിമയ്ക്ക് നോക്കുന്നത്. അപ്പോൾ
അതിൽ ഞങ്ങൾ ഫീമെയിൽ ലീഡ് ആയിട്ട് ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്ത് നമ്മൾ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങളതിൻ്റെ പ്രൊഡക്ഷനിൽ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ ഡയറക്ടേഴ്സിനൊക്കെ സമീപിക്കുമ്പം അവിടുന്ന് കിട്ടുന്ന ഔട്ടെന്ന് വെച്ചാൽ ലീഡ് ചെയ്യുമ്പം പ്രൊഡ്യൂസേഴ്സിനെ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട്, ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഹായ് ഹലോ, പ്രാന്തൻസ് വട്ടമേശയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വട്ടമേശയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക് എന്താണ്? ടോപ്പിക്
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മലയാള സിനിമയിലെ സ്ത്രീ സാന്നിധ്യമാണ്. അത് ആ
എത്രത്തോളം ഉണ്ടെന്നാണ്. പക്ഷേ സ്ത്രീ സാന്നിധ്യം ഇപ്പം നമ്മൾ അതിന് ഒരുപാട് ചർച്ചകൾ കാണുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കനി കുസൃതിയുടെ ഒരു ഇന്റർവ്യൂവില് കനി കുസൃതി പറയുന്നുണ്ടായിരുന്നു, ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള കഥകൾ വരുന്നത് കുറവായതുകൊണ്ടാണ് സ്ത്രീ സാന്നിധ്യം സിനിമയിലും കുറയുന്നതെന്ന്. സോ കൂടുതൽ ആ ഒരു ടോപ്പിക്കിനെ പറ്റിയായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. സോ ടീം ഞാൻ ജ്യോതിഷ, ജിബിൻ, സുജിത്, പ്രിയ.
സുജിത്ത്.
ഓക്കെ, അപ്പം പ്രിയ, നിങ്ങൾ ആരെങ്കിലും തുടങ്ങി?
അല്ല, കനി കുസൃതി പറഞ്ഞതെന്ന് തുടങ്ങാം നമുക്ക്.
ആരെങ്കിലൊക്കെ തുടങ്ങി.
പുള്ളിക്കാരത്തി പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ ഭാവന സ്റ്റുഡിയോസ് ഫഹദ് ഫാസിലിനെ റിപ്പീറ്റായിട്ട് അഭിനയിപ്പിക്കുന്നുണ്ട്. പക്ഷേ മുന്നേ അഭിനയിച്ച അപർണ ബാലമുരളിയോ അങ്ങനത്തെ അവർ തങ്കത്തിലാണോ റിപ്പീറ്റ് ചെയ്തത്, അതിൻ്റെ വേറെ സിനിമകളിലൊന്നും അവർ റിപ്പീറ്റ് ചെയ്തിട്ടില്ല എന്നൊരു വാദം പുള്ളിക്കാരത്തി പറയുകയുണ്ടായി. പുള്ളിക്കാരത്തി പറയുന്നത് വെച്ചാൽ ഫഹദിനെ അവർ ഭയങ്കരമായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. 3 പടങ്ങളിൽ അവർ റിപ്പീറ്റ് ചെയ്ത് അഭിനയിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ആക്ട്രസ്മാരെ അവർ അഭിനയിപ്പിച്ചില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് വെറും അവർ ആ 3 പടം ചെയ്തിട്ടുള്ളൂ. അതിൽ ഫഹദ് അഭിനയിച്ച് ചിലപ്പോൾ ഒരു 4-ാമത്തെ പടം ചിലപ്പോൾ ഫഹദ് ആവില്ല. അത് നമുക്ക് മുൻധാരണയോടെ അത് പറയാൻ പറ്റില്ല.
ചിലപ്പോ ചെയ്ത ഏതെങ്കിലും ആക്ട്രസിനെ വെച്ചിട്ട് തന്നെ വീണ്ടും ചെയ്യാൻ സാധിക്കും.
ചെയ്തേക്കാം. ഇതുവരെ ചെയ്തതിൽ ചിലപ്പോൾ അവർ ഡയറക്ടേഴ്സും പ്രൊഡക്ഷനും അവരുടെ തീരുമാനമാണത്. അത് എത്രത്തോളം ബാക്കിയുള്ളവരുടെ അഭിപ്രായം പറയുമ്പോൾ അത് എത്രത്തോളം
പക്ഷെ മലയാള സിനിമയിൽ എല്ലാ കാലത്തും ഈ കോംബോ എന്ന് പറയുന്നത് ഇപ്പോൾ actor wise actor director combo വരുന്നുണ്ട്, ആക്ട്രസ് ഡയറക്ടർ കോംബോ വരുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നം തന്നെ. ഇപ്പൊ ഈ ഫഹദ് ഫാസിലിന്റെ ഭാവന സ്റ്റുഡിയോന്റെ അത് പറയുമ്പോൾ ഇത് പണ്ട് മുതലേ നടക്കുന്നുണ്ട്. ഇപ്പോ മോഹൻലാൽ
ഫഹദും കൂടി ഇൻക്ലൂഡ് ആയ ഒരു പ്രസ്ഥാനമാണത് ഭാവന സ്റ്റുഡിയോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫഹദാണ് അവർക്ക് ഫസ്റ്റ് ഓപ്ഷൻ വരിക.
അതങ്ങനെ ഓപ്ഷൻ വരുന്നത് ഒരു ഇതല്ലല്ലോ.
അല്ല, ഓപ്ഷൻ വരുന്നത് തെറ്റല്ല, ഇതില് പറഞ്ഞത് ഇത്രേ ഉള്ളൂ.
കഴിവ്.
ഫഹദ് ലൈക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ സിനിമകളിൽ വരുന്നുണ്ട്. അവിടെ എന്തുകൊണ്ട് ഒരു ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള ഒരു റോള് വരുന്നില്ല, അല്ലെങ്കിൽ റിപ്പീറ്റഡ്ലി അവരുടെ മൂവീസിൽ ലൈക്ക് ഒരു ഫീമെയിൽ റോൾ അങ്ങനെ വരുന്നില്ല. അതിപ്പം ഭാവന സ്റ്റുഡിയോസിന് മാത്രമല്ല, അല്ലാതെ എടുത്താൽ ഇപ്പൊ ഈ പറഞ്ഞ ഡയറക്ടർ ആക്ടർ കോംബോ, അവിടെ ഒരു ഡയറക്ടർ ആക്ട്രസ് കോംബോ ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ പ്രിയദർശൻ മോഹൻലാൽ, ഈ ദിലീഷ് പോത്തൻ ഫഹദ് ഫാസിൽ, ഇപ്പം ഏറ്റവും റീസെന്റ് നസ്ലിന് ഗിരീഷ് ഏടി, ഇതുപോലെ ഒരുപാടുണ്ട്. അങ്ങനെ ആക്ടർ ഡയറക്ടർ കോംബോ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതെല്ലാം വന്ന് നമുക്ക് ഇഷ്ടമുള്ള സിനിമകൾ, ഹിറ്റ് അടിച്ചിട്ടുള്ള സിനിമകളാണ് എല്ലാം. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഡയറക്ടർ ആക്ട്രസ് കോംബോ ഇല്ലാത്തത്? ഇപ്പം സ്ത്രീപക്ഷ സിനിമകളുണ്ട്, ഇല്ലാന്നല്ല, സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള സിനിമകളും ഉണ്ട്. പക്ഷെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം വരുന്ന സിനിമകളെല്ലാം മെയിൽ സെൻട്രിക് ആയിട്ടുള്ള സിനിമകൾ, മെയിലിന് ഹൈപ്പ് കൊടുക്കുന്ന, ആ ഒരു ക്യാരക്ടറിന്, ആ ആക്ടറിന് ഹൈപ്പ് കൊടുക്കുന്ന രീതിയിലുള്ള.
അതെ, മെയിൽ ഈഗോ
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള സിനിമകൾ ഇപ്പൊ വരാത്തത്? അത് സ്ക്രിപ്റ്റ്, അങ്ങനത്തെ സ്ക്രിപ്റ്റ് ഇല്ലാത്തതാണ് ഒരു റീസൺ, ഇല്ല എന്നല്ല.
അതിന് കൊറേ റീസൺ ഉണ്ട്.
സ്ക്രിപ്റ്റിൻ്റെ അല്ല, ഞാൻ ഇപ്പം പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം ഞങ്ങൾ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞങ്ങൾ ഫീമെയിൽ ലീഡ് ആയിട്ട് ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്ത് നമ്മൾ വർക്ക് ചെയ്തിരുന്നത്. അപ്പം ഞങ്ങളതിൻ്റെ പ്രൊഡക്ഷനിൽ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ ഡയറക്ടേഴ്സിനൊക്കെ സമീപിക്കുമ്പം അവിടുന്ന് കിട്ടുന്ന ഔട്ടെന്ന് വെച്ചാൽ ലീഡ് ചെയ്യുമ്പം പ്രൊഡ്യൂസേഴ്സിനെ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട്, ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളും ഫോഴ്സ്ഫുള്ളി അതിനെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പടം ചെയ്യണമല്ലോ അങ്ങനെ ഒരു തോട്ട് ചിലപ്പോൾ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതേപോലെ കുറേ സാധ്യതകൾ ഇത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകളുണ്ട്.
അതൊരു പോയിന്റാണ്.
അതും ഇതിനകത്തൊരു പ്രശ്നമാണ്.
ആ എഴുത്തുകാർ ചിന്തിക്കാനായിട്ടല്ല,
എനിക്ക്
ആ സ്ക്രിപ്റ്റുകളും ഉണ്ട്.
അതിനവിടെ പ്രൊഡ്യൂസേഴ്സ് വില്ലിങ് ആവുന്നില്ല, അല്ലെങ്കിൽ പ്രേക്ഷകന് ഈ മെയിൽ ഷോ കാണാനാണ് കൂടുതലും പ്രേക്ഷകർ
ആ
അല്ല, ഓഡിയൻസ് ഇപ്പൊ ഒരു ഫീമെയിൽ ഫൈറ്റ്, ഇപ്പൊ ജയ ജയ ഹേ ഒക്കെ ഇറങ്ങിയപ്പം അതില് ദർശനയുടെ ആ ക്യാരക്ടർ ഇപ്പോഴും ഭയങ്കരമായിട്ട് നമ്മളെല്ലാരും അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
വരുന്നത്.
അതുപോലുള്ള സിനിമകൾ കാണാൻ ഓഡിയൻസ് ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് അതിന് പ്രൊഡ്യൂസേഴ്സ് റെഡി ആവുന്നില്ല? അവർക്ക്
അതിന് ഓഡിയൻസ് ഉള്ളതിന് ഞാൻ പറഞ്ഞത് ഇപ്പോ സ്ത്രീകളെ മെയിൻ ക്യാരക്ടേഴ്സ് ആക്കിയിട്ടുള്ള സിനിമകൾ പണ്ട് മുതൽ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പൊ നമുക്ക് എടുത്തു പറയണ ഇപ്പൊ നമ്മൾ പറയും പത്മരാജന്റെ സ്ത്രീ കഥാപാത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിന് ടോപ്പിക് തന്നെ ഇട്ടിട്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ കന്മദം മഞ്ജു വാര്യർ നല്ലതാണ്, പിന്നെ മറ്റേ കണ്ണെഴുതി പൊട്ടുന്നു, ഇതൊക്കെ നമ്മൾ പറയുന്നതാ. പക്ഷേ ഈ ഒരു സാധനത്തിൽ എനിക്കൊന്ന് കന്മദമായാലും അല്ലെങ്കിൽ വേറെ ഭയങ്കര കഷ്ടപ്പാട്, സ്ത്രീകളുടെ കഷ്ടപ്പാട്. ഇപ്പൊ ഉദാഹരണം സുജാത, ഇങ്ങനെ എങ്ങനെ എടുത്ത് നോക്കിയാലും ഇപ്പൊ റാണി പത്മിനി, ഇതിലൊക്കെ സ്ത്രീകൾ അനുഭവിക്കുന്ന കുറെ കഷ്ടപ്പാട് എന്ന് പറഞ്ഞിട്ട് നോർമലൈസ് ചെയ്യാന്നുള്ള ആ സാധനത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വരുന്ന ടൈപ്പ് സിനിമകളാണ് സ്ത്രീകളെ കൂടുതലും ചെയ്യുന്നത്. അല്ലാതെ കഷ്ടപ്പാട് ചെയ്തിട്ടുള്ള, ഇപ്പൊ കുറച്ചു നേരത്തെ ഞങ്ങൾ പറഞ്ഞ കഷ്ടപ്പാട് ചെയ്തിട്ടുള്ള പുരുഷ കഥാപാത്രങ്ങൾ, ഇപ്പൊ രണ്ട് കഥാപാത്രങ്ങൾ എടുക്കുകയാണെങ്കിൽ കന്മദത്തിലെ മഞ്ജു വാര്യർ കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്ന ഇതാണ്, വാത്സല്യത്തിലെ മമ്മൂട്ടി കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്ന രണ്ടാണ്. അത് ആണുങ്ങളും കഷ്ടപ്പാടിനത് ചെയ്യുന്നുണ്ട്, പെണ്ണുങ്ങളും കഷ്ടപ്പാടിന് ചെയ്യുന്നു. അതേസമയം ആണുങ്ങൾ കുറച്ച് ഹീറോയിക് പരിവേഷം കൊടുത്തിട്ടുള്ള സാധനങ്ങൾ വരുന്നുണ്ട്, പെണ്ണുങ്ങളുടെ അങ്ങനത്തെ സാധനം വരുന്നില്ല എന്നുള്ള. അങ്ങനെ ഒരു കഥ ഇപ്പൊ സുജിത്തേട്ടൻ പറഞ്ഞ പോലെ അങ്ങനെ ഒരു കഥ കൊണ്ട് ചെല്ലുമ്പോൾ അത് പ്രൊഡ്യൂസർമാർക്ക് അത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സക്സസ് ആകും എന്നുള്ള പേടിയുണ്ട്. ഇപ്പൊ ജയ ജയഹേന്റെ കാര്യത്തിൽ എനിക്ക് പേഴ്സണലി തോന്നുന്നൊരു കാര്യം മാത്രമാണ്, അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാൻ ചിലപ്പോൾ ഇവരടുത്തൊക്കെ ഉള്ള നല്ല കഥകളായിരിക്കാം. അത് അക്സെപ്റ്റ് ചെയ്യാൻ ജയ ജയഹ ആയാലും ഗോദയായാലും ഇങ്ങനത്തെ കുറച്ച് അങ്ങനത്തെ കുറച്ച് സ്ത്രീകളെ കുറച്ച് അങ്ങനത്തെ ഇതിൽ വരുന്ന കഥകൾ ചെയ്യുന്നത് അതൊരിക്കലും ഒരു കഥയിൽ ഉള്ള ഉറപ്പിന് എനിക്ക് അപ്പുറത്ത് ബേസിൽ ടൊവിനോ ആ ഒരു സംഭവം കൊണ്ടാ. ഒരു സാധാരണ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഒരാൾ നല്ല കഥ കൊണ്ട് ചെല്ലുമ്പോൾ സ്ത്രീകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എടുക്കുന്നില്ല എന്നൊരു സാധനമുണ്ട്. അതുകൊണ്ട് ആ സാധനം ആൾക്കാർ എടുക്കുന്നുണ്ടല്ലോ. അതായത് പ്രേക്ഷകർ ജയ ജയഹ ഇപ്പൊ വിജയിച്ചല്ലോ, ഗോദ വിജയിച്ചല്ലോ, അതുകൊണ്ട് എന്താ അങ്ങനത്തെ വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർ എടുക്കും എന്നുള്ളതല്ല. അവര് അങ്ങനെ സിനിമ അവിടെ ഉണ്ടാവാൻ കാരണം അതിന്റെ ബാക്കിൽ കുറച്ച് കുറച്ച് ഫേമസ് ആയിട്ടുള്ള നടന്മാർ ഓൾറെഡി കഴിവ് കഴിച്ചുള്ളൂ. പുതിയ സാധനങ്ങൾ അവിടെ കഥേനെക്കാട്ടിലും അവിടെ ആക്ടേഴ്സിനും സാധനത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്.
ഇപ്പൊ പുതിയ ഡയറക്ടേഴ്സിനാണെങ്കിലും ലൈക്ക് പ്രൊഡ്യൂസേഴ്സിനെ കിട്ടണം, ഏത് ടൈപ്പ് സ്ക്രിപ്റ്റ് ആണെങ്കിലും പ്രൊഡ്യൂസേഴ്സിനെ കിട്ടാനുള്ളൊരു പാടുണ്ട്.
ഉം.
അവിടെ ഈ ഒരു ഫീമെയിൽ ഓറിയന്റഡ് സാധനം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആ ഒരു ലൈക്ക് ആ ഒരു പെർസെൻറ്റേജ് വീണ്ടും കുറയും, പ്രൊഡ്യൂസറിനെ കിട്ടാനുള്ള പെർസെൻറ്റേജ് വീണ്ടും കുറയും.
ഉം.
കുറേ.
ഇവർ ഈ ഫീമെയിൽ സെൻട്രിക് ക്യാരക്ടേഴ്സ് അല്ല അങ്ങനത്തെ സിനിമകൾ ചെയ്യാൻ ഇപ്പോഴും മടിക്കുന്നത് എന്തിനാ? ഇപ്പം ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇപ്പുറത്തോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹോളിവുഡിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തോരം സിനിമകളുണ്ട് അങ്ങനെയുള്ളത്. ഇപ്പൊ ഫീമെയിൽ ഫൈറ്റ് ഒക്കെ
അതെ
ഉം.
ഭയങ്കര
ഉണ്ട് ഉണ്ട്.
അതെ അതെ അതെ.
നന്നായിട്ടൊക്കെ ഫൈറ്റ് അവർ ചെയ്യുന്ന ഒരുപാട് സിനിമകളുണ്ട്. അത് നമ്മുടെ മലയാളത്തിൽ വന്നാലും മലയാളത്തിലാണെങ്കിലും ഇന്ത്യൻ മൂവീസിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഓഡിയൻസ് ഉണ്ട്. പക്ഷെ ഇപ്പോഴും അവർ മടിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പൊ ഈ ആവേശം സിനിമയൊക്കെ, ആവേശം മഞ്ഞുമ്മലൊക്കെ ഇറങ്ങിയപ്പം ആ സമയത്തുണ്ടായിരുന്ന ചർച്ചയായിരുന്നു സ്ത്രീ കഥാപാത്രങ്ങൾ സിനിമയിൽ ഇല്ല, 100 കോടി
ഉം.
ഉം. ഉം.
200 കോടി ക്ലബിലൊക്കെ കയറിയപ്പോ അവിടെ സ്ത്രീ സാന്നിധ്യം ഇല്ല എന്ന് പറഞ്ഞു. ശരിയാണ്, അത് പല ഇന്റർവ്യൂസിലായിട്ട് ഇപ്പൊ നിഖില വിമലൊക്കെ ആണെങ്കിലും പറഞ്ഞിട്ടുണ്ട്, പല ഇന്റർവ്യൂസിലും പറഞ്ഞു അവിടെ ഒരു ഫീമെയിൽ ക്യാരക്ടറിന്റെ ആവശ്യമില്ല
ആ, ആവശ്യമില്ല.
ഇല്ല.
ആ സിനിമയിൽ. ഇപ്പൊ മഞ്ഞുമ്മലിൽ ഒരു വെറുതെ ഒരു സ്ത്രീ കഥാപാത്രത്തെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് തന്നെ തോന്നും അവിടെ അതിന്റെ
ഉം.
മഞ്ഞുമ്മൽ സ്ത്രീ കഥാപാത്രങ്ങളുണ്ടല്ലോ, സൗബിന്റെ അമ്മ സ്ത്രീ
ആവശ്യമില്ല. അല്ല,
അങ്ങനെയല്ല, ഒരു
കഥാപാത്രമാണല്ലോ.
സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്, അതായത് ഇപ്പം ബാക്കി ഇപ്പൊ സൗബിൻ, ശ്രീനാഥ് ഭാസി അത്ര ഇമ്പോർട്ടൻസ് ഉള്ള, അതെ അതെ
അല്ല, ഓരോ കഥ അർഹിക്കുന്ന ഓരോ കഥാപാത്രങ്ങൾ കൊടുക്കാൻ പറ്റുള്ളൂ.
ആവശ്യത്തിന്
അതിന്റെ ആവശ്യമുള്ളൂ. പക്ഷെ അതുപോലെ എന്തുകൊണ്ടാണ് ഒരു ഫീമെയിൽ രീതിയിൽ ഒരു സിനിമ വരാത്തത്? ഇപ്പൊ മഞ്ഞുമ്മല് ചെയ്തു, ആവേശത്തിലും ഇത് പറഞ്ഞ പോലെ ഒരു സ്ത്രീ കഥാപാത്രത്തിനെ കൊണ്ട് നിർത്തിയിട്ട് ഒരു കാര്യമില്ല, നമുക്ക് തന്നെ കാണുമ്പോ ഇതിന്റെ ആവശ്യമില്ല. ഇതിപ്പോ നമുക്ക് പല തമിഴ് സിനിമകൾ, ഇപ്പൊ വിജയുടെ സിനിമകളൊക്കെ കണ്ടിട്ട് പലർക്കും തോന്നിയിട്ടുള്ളൂ അവിടെ പലപ്പോഴും നായികയുടെ ആവശ്യം ഇല്ല എന്ന് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഇല്ലാത്ത, അതെ.
അത് പക്ഷെ ആ നായകന് കുറച്ചും കൂടെ ഹൈപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ട് നിർത്തുന്നതായിരുന്നു.
ഉം.
ഇപ്പം അത് മാറി, അത് വളരെ നല്ല കാര്യം തന്നെ. നായകന് ഹൈപ്പ് കൊടുക്കാൻ ഒരു നായികയുടെ ആവശ്യമില്ല.
ആവശ്യമില്ല.
പക്ഷെ ഈ നായികയെ മറ്റൊരു രീതിയിൽ ആ ഒരു ഫീമെയിൽ സെൻട്രിക് സാധനം ചെയ്തൂടെ?
കഥകൾ ആലോചിക്കുന്ന ഇപ്പൊ ഫീമെയിൽ ഡയറക്ടേഴ്സ് തന്നെ കഥകള് ഇതാക്കുന്നില്ല, മുന്നിട്ട് ഇറങ്ങുന്നില്ല.
ആ അതെ, അവരെ പോലും മുന്നിട്ട് ഒരു പടം ചെയ്യാൻ വേണ്ടിയിട്ട് ഫീമെയിൽ ലീഡിനെ വെച്ച് ചെയ്യാൻ വരുന്നില്ല.
ഇല്ല, അവർക്ക് തന്നെ തരുന്നില്ല.
ഫീമെയിൽ പ്രൊഡ്യൂസർമാർ പോലും ഫീമെയിൽ സിനിമ എടുക്കുന്നില്ല.
ആ ചെയ്യില്ല.
അതുകൊണ്ട് ബിസിനസ്സാണ് ഇതിന്റെ മെയിൻ സംഭവം.
അത് അത് ഓഡിയൻസ്
അതെ.
ഇപ്പോൾ OTT ബിസിനസ്സും അത് വല്ലാതെ നടക്കുന്നില്ല.
അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് മെയിൻ പ്രശ്നം.
അതുകൊണ്ടാണ് ഇപ്പോൾ തിയേറ്റർ വിജയം മാത്രമാണ് ഈ പ്രൊഡ്യൂസർമാർ നോക്കുന്നത്.
ഇപ്പൊ നോക്കുന്നത്
അതിനെ അവർക്ക് റിട്ടേൺ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കണ്ടന്റുകളാണ് ഇപ്പോൾ സിനിമയൊക്കെ നോക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീയെ മാർക്കറ്റ് ചെയ്ത് വെച്ചാൽ അവർക്ക് ആൾ കയറുമെന്ന് അവർക്കൊരു
കേറുന്നില്ല എന്നുള്ള പേടി.
തിയേറ്ററിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു വിജയം മാത്രമാണ് ഇനി ഒരു പടത്തിന്റെ നിലനിൽപ്പ്.
പേടിയുണ്ട്. ഇപ്പം നിലനിൽപ്പ്, പ്രൊഡ്യൂസർമാരുടെ നിലനിൽപ്പ് അതാണ്.
അത്
അതാ ഞാൻ ഈ ഓഡിയൻസിന്റെ പറയുമ്പോൾ ഓഡിയൻസിലാണല്ലോ ഇപ്പൊ നമ്മൾ ഓഡിയൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതൊക്കെ നിൽക്കുന്നത്. അതായത് പ്രേക്ഷകർ കാണില്ല എന്ന പേടിയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് വന്നൊരു മാറ്റം ഇപ്പൊ ഞാൻ ചിന്തിക്കുമ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ ഇല്ലാത്തൊരു സാധനമാണെന്ന് അത് എത്ര പേര് ചിന്തിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഈ സ്ത്രീകൾ അടിക്കും ഇതും ചെയ്യുമ്പോൾ അതിനെ റിയാലിറ്റി അത് അതത്ര അങ്ങോട്ട് പുരുഷന്മാർ ചെയ്യുമ്പോൾ അത്ര നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല പറയുമ്പോൾ നമ്മൾ ഈ ചെറുപ്പത്തിൽ എത്രയോ ആനിമ ക്യാരക്ടേഴ്സ് സ്ത്രീകൾ ഫൈറ്റ് ചെയ്യുന്നത് ആസ്വദിച്ച് കണ്ട ആൾക്കാരാണ് നമ്മൾ.
അതെ.
കുറേ ആനിമ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പേരുകൾ കിട്ടുന്നില്ല. ഒരു കാർട്ടൂണിലാണെങ്കിലും പെണ്ണുങ്ങൾ വന്നിട്ട് ഇങ്ങനെ അടിക്കുന്നു, ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് അതിൽ അവിടെ നമ്മൾ ലോജിക്ക് നോക്കാം, അയ്യോ ഇത് റിയൽ ആണോ, ഇങ്ങനെ അവിടെ പെണ്ണുങ്ങൾ അടിക്കാനൊക്കെ പറ്റുമോ എന്ന് ചിന്തിക്കാത്തൊരു ടൈം നമുക്കുണ്ടായിരുന്നു. ആ സമയത്ത് നിന്ന് എനിക്ക് കുറച്ചുകൂടെ വളരുമ്പോഴാണിത് ആണുങ്ങളെ ചെയ്യാൻ പാടുള്ളൂ. അത് ശരിക്കും സിനിമകൾ തന്നെ ചെയ്തു വെച്ചതാ.
അല്ല, ഈ ഹോളിവുഡ് സിനിമകൾ കാണുമ്പോഴും ഈ പറഞ്ഞ പോലെ അത്ര ചിന്തിക്കില്ല.
ഉണ്ട്. ആ
അത് കാണുമ്പോഴത്തേക്ക് ഒരു നോർമൽ ഫൈറ്റ്, ലൈക്ക് നമ്മുടെ malayalam ഇപ്പം നടന്മാരെങ്ങനെയാണ് ഫൈറ്റ് ചെയ്യുന്നത് അത്ര നോർമലൈസ് ചെയ്താണ് അവിടെ ഫീമെയിൽ ഈ ഒരു ഫൈറ്റ് ചെയ്യുമ്പോൾ കാണുന്നത്.
അവിടെ ചെയ്യുന്നത്
പക്ഷെ ഇവിടെ വരുമ്പോഴാണ് ആ ഒരു ഡിഫറൻസ്. ഇപ്പൊ ജയ ജയ ഹേല് തന്നെ കാണിക്കുന്ന എന്താ, ലൈക്ക് യൂട്യൂബ് നോക്കി, ദർശനയുടെ ക്യാരക്ടർ യൂട്യൂബ് നോക്കി ഇതെല്ലാം പഠിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നേട്ടാ
തന്നെ കുറച്ച് കോമഡി സാധനം കൂടെ ആയിട്ട് അത് സീരിയസ് രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് കിട്ടില്ല.
അതെ, അതവിടെ അടി കൊള്ളുന്ന ആളെ ബേസിലാവുകൊണ്ടാണ് അത് വർക്കാവുന്നത്.
വർക്കായത്. അതെ, അവിടെ വേറൊരാളായിരുന്നെങ്കിൽ
അപ്പുറത്ത് പറഞ്ഞ പോലെ ജോജുവിനെ പോലത്തെ ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് സാധനം വർക്കാവില്ല.
അതെ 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 അതെ.
വർക്കാവില്ല.
അതായത് കുറച്ചുകൂടെ സീരിയസിൽ അവതരിപ്പിച്ച സംഭവിക്കുന്നില്ല.
അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്.
അത്
ഇത് നമ്മളും കൺവിൻസ്ഡ് ആണ്. ഈ ദർശനം അടിച്ച ബേസിൽ വീഴുമെന്ന് നമുക്ക് പ്രേക്ഷകനത്
ഈവൻ ഈ പറയുന്ന നമ്മൾ പോലും എന്തുകൊണ്ടാണ് അതിലത്ര അങ്ങനെ ഒരു പെണ്ണ് ഇറങ്ങി അങ്ങനെ അടി കിടക്കുക എന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ നമുക്കും എന്തുകൊണ്ടാണ് തോന്നാത്തതെന്നുള്ള സാധനം സത്യമാണ്. ഈ പറയണ നമുക്ക് പോലും ആ ഒരു സാധനം എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുക. അത് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞില്ലേ ജയ ജയ കുറച്ച് സീരിയസ് മൂഡിൽ അവതരിപ്പിച്ചാൽ അത് വർക്കാവില്ല നമ്മൾ തന്നെ പറയുന്നുണ്ട്. കാരണം നമുക്കറിയാം അത് വർക്കാവില്ല, അത് എന്തുകൊണ്ടാന്നുള്ളത് ക്വസ്റ്റ്യൻ ആണ്.
ഒരു സ്ത്രീപക്ഷ സിനിമ തന്നെ വരണമെന്നില്ല ശരിക്കും ഒരു നല്ല സ്ത്രീ കഥാപാത്രത്തെ കാണാൻ. ഈ പറഞ്ഞ പോലെ കന്മദം നേരത്തെ പറഞ്ഞല്ലോ, കന്മദത്തിൽ ലാലേട്ടനപ്പുറത്ത് നിൽക്കുമ്പോഴും അതേ സെയിം ഒരു, അതൊരു ശരിക്കും പറഞ്ഞാൽ സ്ത്രീപക്ഷ സിനിമയല്ല, പക്ഷെ അതുപോലെ ഒരു കരുത്തുറ്റ സ്ത്രീ അപ്പുറത്തുണ്ട്. അങ്ങനത്തെ സിനിമകളാണ് ഇപ്പോൾ സംഭവിക്കാത്തത്.
അങ്ങനത്തെ സിനിമകൾ അങ്ങനത്തെ സംഭവങ്ങൾ ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്.
എവിടെ സംഭവിക്കുന്നു?
അങ്ങനെ ഇപ്പോ സ്ത്രീകളുടെ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അങ്ങനത്തെ സിനിമകൾ ഞാൻ ഉദ്ദേശിച്ചത് സ്ത്രീകൾ കഷ്ടപ്പാടും ഇതാക്കുന്ന ഉശിരുള്ള സ്ത്രീകളെ കാണിക്കുന്നതാണ് ഉദാഹരണം സുജാത ഒക്കെ സാധനം.
ഞാൻ പറഞ്ഞ അതൊരു സ്ത്രീപക്ഷ സിനിമയായിട്ടാണ്, അതൊരു ആ ഒരു സ്ത്രീയുടെ പോയിന്റ് ഓഫ് വ്യൂ പോകുന്ന സിനിമയാണ്.
അല്ലല്ല അല്ല, പുരുഷന്മാര് നായകന്മാരായി വരുന്ന സിനിമകളിൽ തന്നെ
അതായത് രണ്ടുപേർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ്
ഇത് ഇത്
സ്ത്രീകൾക്ക്
സ്ത്രീകളുടെ.
ഇത് മഞ്ജു വാര്യർ ചെയ്ത ബാലു എന്ന കഥാപാത്രത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, അതുപോലെ മോഹൻലാലിന് വിശ്വന് ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇമ്പോർട്ടൻസ് കിട്ടുന്നില്ല എന്നുള്ളതല്ലേ? അത് എനിക്കിപ്പോഴും അങ്ങനത്തെ ഉണ്ട് തോന്നുന്നില്ല. ഇപ്പൊ ലൂസിഫർ മീൻസ് ലൂസിഫറിനെ പറ്റുമെന്ന് എനിക്കറിയില്ല.
ലൂസിഫർ
ലൂസിഫറിൽ
മഞ്ജു വാര്യരൊക്കെ ഇപ്പൊ മെയിൻ കഥാപാത്രം മഞ്ജു വാര്യരൊക്കെ ഈ സാധനം ലൂസിഫറിന്റെ വേണ്ട, ലൂസിഫറിലേക്ക് പെട്ടെന്ന് എനിക്ക് മഞ്ജു വാര്യർക്ക് എന്തായാലും മഞ്ജു വാര്യർ ഇപ്പൊ സെലക്ട് ചെയ്യുന്ന സിനിമകളിലൊക്കെ മഞ്ജു വാര്യർക്കൊരു പ്രധാന കഥാപാത്രം തന്നെ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നു.
കഥ
ഇപ്പൊ നയൻതാരേന്റെ എടുക്കാം, നയൻതാരയും ആ വിജയ് നയൻതാരയുള്ള നയൻതാരയ്ക്ക് നല്ലൊരു കഥാപാത്രം തന്നെ ഉണ്ട്.
ആ നയൻതാര കുറേ പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
അങ്ങനത്തെ ആ സാധനം വരുന്നുണ്ടെന്ന് എനിക്ക്
പക്ഷെ അങ്ങനത്തെ സിനിമകൾ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ പറഞ്ഞ പോലെ ഒരു സെൻട്രൽ ക്യാരക്ടർ എന്നുള്ള രീതിയിലാണ് പോകുന്നത്.
പക്ഷെ ഇപ്പൊ ഉള്ളൊഴുക്ക് സിനിമയെ പറ്റി, ഉള്ളൊഴുക്കിൽ ഇപ്പം പാർവതി, ഉർവശി ഈ ഒരു കോംബോ എല്ലാം ഭയങ്കര, അവരാദ്യമായിട്ട് കോംബോ വന്നു, ഭയങ്കര നല്ല സിനിമ. ഒരു സ്ത്രീപക്ഷ സിനിമ എന്നതിനെ പറയാൻ പറ്റുമോ അറിയില്ല, പക്ഷെ ഒരു നല്ല ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള നല്ല കഥ, cinema, ലൈക്ക് ആളുടെ ഫസ്റ്റ് മൂവി ആണെങ്കിൽ പോലും നല്ല രീതിയിൽ ചെയ്തു. പക്ഷെ അത് ഇവിടെ നിന്നുള്ള പ്രൊഡ്യൂസേഴ്സ് അല്ല, അവര് ലൈക്ക് ബോളിവുഡാണ് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈവൻ മാർക്കറ്റിംഗ് പ്രൊമോഷൻ ഒക്കെ അവർ തന്നെയാണ് നോക്കുന്നത്. malayalam ത്തിൽ നിന്ന് ഒരു പ്രൊഡ്യൂസർ ഇല്ലാത്തത് കൊണ്ടല്ല, മറ്റേ സിനസ്റ്റാൻ ഫിലിം ഫെസ്റ്റിവൽ ബേസ് ചെയ്തിട്ടാണ് അവിടുന്ന് പ്രൊഡ്യൂസർ അവർക്ക് കിട്ടിയത്. പക്ഷെ ഇവിടെ ഇപ്പൊ നമ്മളിൽ ഒരാള് ഒരു cinema ഇതുപോലെ ഒരു കഥ ഒരു പ്രൊഡ്യൂസറിനടുത്ത് പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവര് ഒരിക്കലും, ഇപ്പം അത് ഇമോഷണൽ ആണെങ്കിൽ ഇപ്പം ഉള്ളൊഴുക്ക് ഭയങ്കര ഉള്ളിൽ തട്ടുന്ന സിനിമയാണ്. ഇപ്പൊ ജവാൻ പോലൊരു cinema അതൊരു ഫീമെയിൽ സെൻട്രിക് ആയിട്ട് നമ്മളിവിടെ പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അത് എടുക്കില്ല. ഇപ്പം ആക്ടേഴ്സിന്റെ മാത്രമല്ല, ഇപ്പൊ ഡയറക്ഷൻ ആണെങ്കിൽ ഇപ്പൊ ഞാനൊരു cinema ഞാൻ പ്രൊഡ്യൂസേഴ്സിന്റെ അടുത്ത് അപ്രോച്ച് ചെയ്തപ്പോഴും ഇവര് വേറെ ഒരാളെ കൊണ്ട് ചെയ്യിക്കാം എന്നുള്ള സാധനം ഞാൻ ഒരുപാട് ഞാൻ കേട്ടിട്ടുള്ളത്. ഇപ്പൊ പ്രായത്തിന്റെ വെച്ചിട്ടും ലൈക്ക് എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടും പിന്നെ ഒരു പെൺകുട്ടി ആയതിന്റെ പേരിലും അത് കുറെ കാണുന്നതാണ്, കേൾക്കുന്നതാണ്. ഇപ്പൊ കുറച്ച് നാളായിട്ട് അതിൽ നിന്ന് ബ്രേക്ക് എടുത്തോണ്ട് ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഒരുപാട് കേൾക്കുന്നത്. അപ്പം ഫീമെയിൽ ഡയറക്ടേഴ്സിനും ആ ഒരു ഇത് വരുന്നുണ്ട്. ഇപ്പം മറ്റേ മോനിഷ മോഹൻ, ഏതായിരുന്നു short film, new
Monisha new normal.
New normal.
normal short film. Monisha ആണെങ്കിലും പലപ്പോഴും ഈ മോനിഷയുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ്, പ്രൊഡ്യൂസേഴ്സിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ മോനിഷ കാണാൻ ഭയങ്കര കുട്ടിയാണ്. ഈ ന്യൂ നോർമലൊക്കെ ഇറങ്ങുന്നതിന് മുൻപാണെങ്കിലും പ്രൊഡ്യൂസേഴ്സിനെ കാണുമ്പോഴത്തേക്കിന് കാണാനുള്ള ഒരു കുട്ടിത്തം വെച്ചിട്ടും എക്സ്പീരിയൻസിന്റെ ഇത് വെച്ചിട്ടും പറയുമായിരുന്നു, കഥ നല്ലതാണ്, കഥ നമുക്ക് ചെയ്യാം, പക്ഷെ വേറെ ആളെ വെച്ച് ഡയറക്ട് ചെയ്യിക്കാം എന്നുള്ളത്. ഫീമെയിൽ ഡയറക്ടേഴ്സ് ഇപ്പൊ എന്നെ പോലെ ഉള്ളവരാണേലും ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ട് മോനിഷ ഇത് പറഞ്ഞപ്പോ എനിക്ക് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റി, കാരണം ഞാനും അതേ സാധനം ഫേസ് ചെയ്തിട്ടുള്ളൂ. ഈ ആക്ടേഴ്സിനെ പോലെ തന്നെ ഡയറക്ടേഴ്സും ഇങ്ങനെ ഒരു ഫീമെയിൽ ഡയറക്ടേഴ്സ് വരാത്തതിന്റെ ഒരു കാരണം ഇത് തന്നെയാണ്. പലർക്കും പല പ്രൊഡ്യൂസേഴ്സിനും പേടിയാണ് ഇവര് വന്നു കഴിഞ്ഞാൽ എന്താകും cinema. പക്ഷെ അഞ്ജലി മേനോനൊക്കെ വന്നിട്ട് നന്നായിട്ട് cinema ചെയ്ത്,
അതെനിക്കൊന്നൊരു കഴിവ് തെളിയിക്കുന്നതാണ്. അതിപ്പോ അതിന് എനിക്ക് ഭയങ്കരമായിട്ട് സ്ത്രീകൾ ഭയങ്കരമായിട്ട് ഞാനവിടെ കാണുന്നില്ല. ഞാനത് ഇപ്പൊ നീ ഒരു കഥയും കൊണ്ട് ചെല്ലുന്ന അതേ അപ്പൊ നേരിടേണ്ട അതേ സ്ട്രഗിൾസ് ഇവര് പോകുമ്പോഴും നേരിടേണ്ടി വരുന്നുണ്ട്.
ഉണ്ട്,
അത് ഫ്രഷർ ആയിട്ട് നേരെ മറിച്ച് നീ ഒരു നാലഞ്ച് നിന്റെ ഏതെങ്കിലും ഒരു ഷോർട്ട് ഫിലിം ക്ലിക്കായ ശേഷം നിന്റെ എടുക്കുമ്പോൾ അത്ര പ്രശ്നം വരില്ല. ഇവരുടെ ഏതെങ്കിലും ക്ലിക്ക് ആയിട്ടുണ്ടെങ്കിൽ അവർക്കും പ്രശ്നം വരില്ല.
അതത്രേ ഉള്ളൂ.
അത് cinema ഉണ്ട്, വ്യത്യാസമുണ്ട്. അതായത് അതെന്താ വെച്ചാൽ പ്രൊഡ്യൂസർ
അല്ല malayalam ത്തിൽ അതുപോലെ തന്നെ ഇപ്പൊ ഫീമെയിൽ ഡയറക്ടേഴ്സ് എടുത്ത് എത്ര നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ പറയാനായിട്ട്.
കുറവാണ്. അതെന്തുകൊണ്ടാ വെച്ചാൽ അത് ആൾക്കാരില്ലേ മൊത്തത്തിലുള്ള ഓഡിയൻസിന് അല്ലെങ്കിൽ മൊത്തത്തിൽ സിനിമയിലേക്ക് സിനിമേനെ അതിന് പറയാൻ പറ്റും തോന്നില്ല. അത് ചില ആളുകളുടെ മെന്റാലിറ്റി ഉണ്ട് സ്ത്രീകൾക്ക് അത് കഴിയില്ല എന്നുള്ളത്.
അത് ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ കൂടെ പ്രശ്നമായിരിക്കും.
വളരെ കുറച്ച് നമ്പർ ഓഫ് ആളുകൾക്ക് അങ്ങനത്തെ ഒരു സാധനം ഉണ്ട്.
അത് നമ്മൾ റൈറ്റ് ആയിട്ടുള്ള സ്ഥലത്ത്, പക്ഷേ ഈ റൈറ്റ് ആയിട്ടുള്ള സ്ഥലം നമ്മളെങ്ങനെ എത്തും എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ പ്രശ്നം.
റൈറ്റ് അല്ല, കുറെ തപ്പേണ്ടി വരും, കുറെ തപ്പേണ്ടി വരും.
നമ്മളവിടെ എത്തുക എന്നുള്ളതൊരു ഈ പറഞ്ഞ ആണായാലും പെണ്ണായാലും ബുദ്ധിമുട്ടായിട്ട് സ്ട്രഗിൾ തന്നെ ആവാൻ സാധ്യതയുണ്ട്.
ഇപ്പൊ ഞാനൊരു പ്രൊഡ്യൂസർ ആണെങ്കിൽ എന്റെ മൈൻഡിൽ സ്ത്രീ നിനക്കതിനുള്ള കഴിവുണ്ടോ എന്ന് നോക്കുള്ളൂ. ഞാനവിടെ ജെൻഡർ നോക്കുന്നില്ല. അപ്പൊ കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ എന്റെ മെന്റാലിറ്റി ഉള്ള ഒരു പ്രൊഡ്യൂസർ ആണെന്ന് നീ ചെന്ന് കാണുന്ന വെച്ചാൽ അയാൾ പറയും ഓക്കെ നമുക്ക് ചെയ്യാം, നിനക്കതിനുള്ള ഉറപ്പുണ്ടെങ്കിൽ ചെയ്യാന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അതിലോട്ട് എത്തുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ പല
ബുദ്ധിമുട്ടാണ്.
ആൾക്കാർ ഡെവലപ്പ് ആവുന്ന തന്നെ.
സ്റ്റേജിലായിട്ടും നമുക്കിപ്പോ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഇത് വേറെ ആളെ കൊണ്ട് ചെയ്യിക്കാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യാനാണെങ്കിൽ വേണ്ട, അവരിപ്പോ ചെയ്യുന്നില്ല, താല്പര്യമില്ല.
ഉം.
അത് നമ്മൾ പലതവണയായിട്ട് കേൾക്കുമ്പം ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ പറഞ്ഞു വന്നത് നമ്മൾ ആക്ടേഴ്സിന്റെ വിഷയത്തിൽ നിന്ന് മാറി പറഞ്ഞു വന്നത് ആക്ടേഴ്സിന്റെ ആണ്.
വിഷയത്തിൽ തെന്നി മാറിയിട്ടുണ്ട്.
ആക്ടേഴ്സിനാണേലും ഇപ്പം ഒരുപാട് ഇപ്പം ആക്ട്രസസ് ഒക്കെ ഒരുപാട് ഇന്റർവ്യൂസിലായിട്ട് പറയാ, റീസെന്റ് ആയിട്ട് പറയാറുള്ളതാണ് ഇപ്പം ഫീമെയിൽ ക്യാരക്ടേഴ്സ് വേണ്ടാത്ത സിനിമകളിൽ അതിന്റെ ആവശ്യമില്ല, അപ്പൊ അവർക്ക് റോള് കിട്ടാത്തതിലൊന്നും അവർക്കൊരു കുഴപ്പമില്ല. പക്ഷെ ലൈക്ക് പുതിയ ആക്ടേഴ്സിനൊക്കെ നോക്കിക്കഴിഞ്ഞാലാണെങ്കിലും അവർക്കും ആഗ്രഹം ഉണ്ടാവില്ല ഇപ്പൊ ഒരു മെയിൽ ഓറിയന്റഡ് ഒരു സാധനം വരുന്ന പോലെ ഒരു ഫീമെയിൽ ഓറിയന്റഡ് സാധനം വേണം അവർക്കും, അതുപോലെ ഭയങ്കര പവർ, ഇപ്പൊ നയൻതാരയൊക്കെ ചെയ്യുന്ന പോലെ പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ വേണം എന്ന് എത്രയോ പേരുടെ ആഗ്രഹം ഉണ്ടാകും.
എല്ലാവർക്കും ഉണ്ടാവും.
പക്ഷെ അവർക്കത് ചെയ്യാനായിട്ട് കിട്ടുന്നില്ല, അതിന്റെ കഥകൾ വരുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനത്തെ കഥകൾ വരണം.
അപ്പൊ ഉള്ളൊഴുക്കിലും പറയുന്നത് സ്ത്രീകളുടെ ഭയങ്കര മാസമായിട്ടുള്ള സാധനമല്ല, അത് എടുക്കാനുള്ള ബുദ്ധിമുട്ടാണ് നമ്മളിപ്പോ പറയുന്നത്. അങ്ങനെ ഒരു ഇപ്പൊ ഒരു ഡയറക്ടർ ഇവര് ഇപ്പൊ ഇവര് ഇത് സുജിത്തേട്ടൻ ഇപ്പൊ ഒരു കഥയും കൊണ്ട് പോകുമ്പോൾ കുറച്ച് ഒരു സ്ത്രീ ഭയങ്കര കഷ്ടപ്പെട്ട് സർവൈവ് ചെയ്തിരുന്ന ഒരു നല്ല സ്റ്റോറിയാണ് ചോദിക്കാം. ഒരു 20 ആൾക്കാരെ കാണുകയെന്ന് വെക്കുക, കഷ്ടപ്പാടാണ് നമുക്ക് പ്രൊഡ്യൂസേഴ്സിന് കിട്ടാൻ, ഡയറക്ടർ കിട്ടാൻ. ഒരാളെങ്കിലും അത് ഓക്കെ പറയും.
ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്ന ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. പറഞ്ഞു വന്ന ടോപ്പിക് മലയാള സിനിമയിൽ ഇപ്പൊ സ്ത്രീ സാന്നിധ്യം അല്ലെങ്കിൽ ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള സിനിമകൾ വരുന്നില്ല എന്നതാണ്. മെയിൽ സെൻട്രിക് ആയിട്ടുള്ള ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്, അടുപ്പിച്ചടുപ്പിച്ച് ഒരുപാട് റിലീസുകൾ വന്നു. അതുപോലെ തന്നെ നമുക്ക് ഫീമെയിൽ ഓറിയന്റഡ് സിനിമകളും കാണണമെന്നുണ്ട്, ഒരുപാട് പവർഫുൾ ഫീമെയിൽ വിമൻ ക്യാരക്ടേഴ്സ് ഒക്കെ കാണണമെന്നൊക്കെയുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയാണ് സംസാരിച്ചു വന്നത്. അതിൽ നമുക്ക് എല്ലാവർക്കും അങ്ങനത്തെ സിനിമകൾ വരണം എന്ന് ആഗ്രഹിക്കുന്ന 4 പേരാണ് ഇതിനെപ്പറ്റി സംസാരിച്ചത്.
സിനിമകൾ വരണം എന്നുള്ളത് മാത്രമല്ല, അങ്ങനത്തെ സിനിമകൾ വന്നു കഴിഞ്ഞാൽ തന്നെ അത് എന്തുകൊണ്ടാണ് നമുക്ക് പോലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്? ഇപ്പോൾ ആവേശം പോലൊരു സ്ഥലത്ത് അതെന്തുകൊണ്ടാണ് പ്രേക്ഷകർ അത് ഏറ്റെടുക്കാത്തത് എന്നുള്ളൊരു ചോദ്യം കൂടിയായിട്ട് ചർച്ച നിർത്തിയിട്ടുണ്ട്.
അപ്പം അടുത്ത വേറൊരു ടോപ്പിക്കായിട്ട് പ്രാന്തൻ വട്ടമേശയിലൂടെ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.